ഓക്കെ, കേരളത്തില് സംരംഭക രംഗത്ത് വലിയ മാറ്റങ്ങൾ നടക്കുന്ന ഒരു കാലമാണ്. സംരംഭക സൗഹൃദ സംസ്ഥാനങ്ങളുടെ പട്ടികയിൽ കേരളം ഇന്ന് ഒന്നാം സ്ഥാനത്താണ്. തദ്ദേശഭരണ സ്ഥാപനങ്ങളും സംരംഭകരുമായിട്ടുള്ള കലഹങ്ങൾ അവസാനിച്ചു. കേരളത്തിൽ നിലനിന്നിരുന്ന ഒരു ലൈസൻസിങ് രാജിനെ കുറിച്ചുള്ള ആ ഒരു വലിയ പ്രശ്നങ്ങളൊക്കെ അവസാനിച്ചു. ഇന്ന് നമുക്ക് കേരള സിംഗിൾ വിൻഡോ ക്ലിയറൻസ് സിസ്റ്റത്തിലൂടെ കേസ് സ്വിഫ്റ്റ് ഫയൽ ചെയ്തുകൊണ്ട് നമുക്ക് ഒരു ദിവസത്തിനുള്ളിൽ വ്യവസായം ആരംഭിക്കുന്നതിനുള്ള ലൈസൻസുകൾ ഇന്ന് ലഭ്യമാകുന്നു. ഇത് കൂടാതെ വ്യവസായികളുടെ പരാതികൾ കേൾക്കുന്നതിനും പരിഹരിക്കുന്നതിനും വേണ്ടിയിട്ട് ജില്ലാ തലങ്ങളിലും സംസ്ഥാന തലങ്ങളിലും സിവിൽ കോടതിയുടെ അധികാരങ്ങളുള്ള ഗ്രിവറൻസ് റിഡ്രസൽ കമ്മിറ്റികൾ ഇന്ന് പ്രവർത്തിച്ചു വരുന്നു. അപ്പൊ വ്യവസായികൾക്ക് അവരുടെ പ്രശ്നങ്ങളും പരാതികളും ഒക്കെ അവതരിപ്പിക്കുന്നതിനും സമയബന്ധിതമായി പരിഹാരം തേടുന്നതിനും അവിടെ ഒരു വേദി ഒരുങ്ങിയിരിക്കുന്നു. അതുപോലെ തന്നെ വ്യവസായ സ്ഥാപനങ്ങളിലെ പരിശോധനകൾക്ക്, നിരന്തരമായുള്ള പരിശോധനകളിലൂടെ പലപ്പോഴും ബുദ്ധിമുട്ടുന്നു എന്നുള്ള പ്രശ്നങ്ങൾക്കൊക്കെ പരിഹാരമായിരിക്കുന്നു. അവിടെ നമ്മളുടെ KSIS portal വഴി ഒരു ഓൺലൈൻ പരിശോധനാ സംവിധാനം രൂപപ്പെടുത്തിയിരിക്കുന്നു. ആ പരിശോധനാ റിപ്പോർട്ടുകൾ പബ്ലിക്കിനടക്കം വിസിബിൾ ആവുന്ന തരത്തിലേക്കുള്ള നടപടികളിലേക്കൊക്കെ ഗവൺമെന്റ് നീങ്ങിയിരിക്കുന്നു. അപ്പൊ ഇത്തരത്തില് കേരളത്തിൽ പൊതുവെ സംരംഭകർക്ക് അനുകൂലമായിട്ടുള്ള ഒരു സംരംഭക സൗഹൃദ ആവാസ വ്യവസ്ഥ രൂപപ്പെട്ടിട്ടുണ്ട്. ആ രൂപപ്പെടലിന്റെ ഫലമായിട്ട് ഇനി നമുക്ക് ഈ ഒരു ഇൻഡസ്ട്രിയൽ ഫ്രണ്ട്ലി എക്കോസിസ്റ്റത്തെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് എങ്ങനെ മുന്നോട്ട് പോകാം, അതിന്റെ ഗുണവശങ്ങൾ എങ്ങനെ സ്വാംശീകരിച്ചെടുക്കാം എന്നതിനെ കുറിച്ചാണ് നമ്മൾ ഈ വെബിനാർ സീരീസിൽ ചർച്ച ചെയ്യുന്നത്. കേരളത്തിൽ ആരംഭിക്കാൻ കഴിയുന്ന, കേരളത്തിൽ സാധ്യതയുള്ള കുറെ അധികം പ്രൊജക്റ്റുകളെയാണ് നമ്മൾ ഈ വെബിനാർ സീരീസിലൂടെ പ്രധാനമായിട്ടും പരിചയപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. ഇന്ന് അതിന്റെ മൂന്നാമത്തെ ദിവസമാണ്. ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്ന വ്യവസായം നമ്മുടെ ഇൻസുലേഷൻ ടേപ്പിന്റെയും മാസ്കിംഗ് ടേപ്പിന്റെയും നിർമ്മാണത്തെ സംബന്ധിച്ചാണ്. ഇൻസുലേഷൻ ടേപ്പും മാസ്കിംഗ് ടേപ്പും ഒക്കെ എല്ലാവർക്കും അറിയാവുന്ന ഒരു ഉൽപ്പന്നമാണ്. നമ്മുടെ വയറിംഗ് മേഖലയിൽ ധാരാളമായിട്ട് ഉപയോഗപ്പെടുത്തുന്ന ഒരു ഉൽപ്പന്നം, പെയിന്റിംഗ് മേഖലയിൽ മാസ്കിംഗ് ടേപ്പ് ഉപയോഗപ്പെടുത്തുന്നു. അപ്പൊ ഇവയെല്ലാം ഇപ്പോൾ അന്യ സംസ്ഥാനങ്ങളിൽ നിർമ്മിച്ച് നമ്മുടെ സംസ്ഥാനത്തേക്ക് വരുന്നതാണ്. നമ്മൾ കൂടുതലും ഇതിന്റെ ഒരു അന്യ സംസ്ഥാനത്തെ നിർമ്മാണ കേന്ദ്രങ്ങൾ പരിശോധിച്ചു കഴിഞ്ഞാൽ അന്യ സംസ്ഥാനങ്ങളിലെ വീടുകളിലാണ് ഇത് പ്രധാനമായിട്ടും നടക്കുന്നത്. അപ്പൊ അന്യ സംസ്ഥാനത്ത് നിന്ന് ഉൽപ്പാദിപ്പിച്ച് നമ്മുടെ സംസ്ഥാനത്ത് ധാരാളമായിട്ട് വിപണനം ചെയ്യപ്പെടുന്ന ഈ ഒരു ഉൽപ്പന്നം എന്തുകൊണ്ട് നമ്മുടെ നാട്ടിൽ നിർമ്മിച്ചുകൂടാ എന്നുള്ളതാണ്. ഇപ്പൊ നമ്മുടെ നാട്ടിലെ വീടുകളിൽ പോലും നമുക്ക് വ്യവസായം ചെയ്യാൻ അനുമതിയുണ്ട്. 5 HP-ക്ക് താഴെ പവർ ലോഡുള്ള, 5 ലക്ഷം രൂപയ്ക്ക് താഴെ മുതൽ മുടക്കുള്ള പൊല്യൂഷൻ ഇല്ലാത്ത വ്യവസായങ്ങൾ ഇപ്പോൾ നമുക്ക് വീടുകളിൽ ആരംഭിക്കാം. അപ്പൊ നമുക്ക് ഇൻസുലേഷൻ ടേപ്പ്, മാസ്കിംഗ് ടേപ്പിന്റെ നിർമ്മാണവും നമുക്ക് വീട്ടിൽ ആരംഭിക്കാം. അതിന് തദ്ദേശ ഭരണ സ്ഥാപനങ്ങളുടെ ലൈസൻസ് ആവശ്യമില്ല.
അതുപോലെ തന്നെ നമ്മളുടെ വീട്ടിൽ നിലവിലുള്ള വൈദ്യുതി കണക്ഷനിൽ നിന്ന് തന്നെ നമുക്ക് വൈദ്യുതി ഉപയോഗപ്പെടുത്താം. നിലവിലുള്ള മറ്റൊരു കണക്ഷനോ മറ്റ് സൗകര്യങ്ങളോ ഒന്നും അതിനായിട്ട് പ്രത്യേകം നമ്മൾ ഒരുക്കേണ്ടതില്ല. അപ്പൊ നമ്മളുടെ ഒഴിവ് സമയം പ്രയോജനപ്പെടുത്തി പോലും നമുക്ക് ആരംഭിക്കാൻ കഴിയുന്ന ഒരു സംരംഭമാണ് ഇൻസുലേഷൻ ടേപ്പിന്റെയും മാസ്കിംഗ് ടേപ്പിന്റെയും ഒക്കെ നിർമ്മാണം. ഇതിന്റെ അസംസ്കൃത വസ്തു എന്ന് പറയുന്നത് PVC jumbo റോളുകളാണ്. അത് FR ഗ്രേഡിലുണ്ട്, നോൺ FR ഗ്രേഡിലുണ്ട്. പ്രത്യേകിച്ചും വയറിങ്ങിനായിട്ട് ഉപയോഗിക്കുന്നത് FR ഗ്രേഡിലുള്ള റോളുകളാണ്. ഈ റോള് 1 മീറ്റർ 280 സെന്റിമീറ്റർ വീതിയിലാണ് നമുക്ക് കിട്ടുക. ഇത് നമ്മൾ ഇതിങ്ങനെ വലിച്ചു നീട്ടുമ്പോഴുള്ള നീളം 6 മീറ്റർ, 6.5 മീറ്റർ, 7 മീറ്റർ, 9 മീറ്റർ അളവുകളിൽ ആണ് നമുക്ക് ലഭിക്കുന്നത്. അപ്പൊ നമ്മൾ ചെയ്യുന്നത് ഈ ജംബോ റോള് ചൈനയിൽ നിന്നും തായ്വാനിൽ നിന്നും ഒക്കെ ഇമ്പോർട്ട് ചെയ്യുന്ന ആളുകൾ ഇന്ത്യയിലുണ്ട്. അവർ ഇമ്പോർട്ട് ചെയ്യുന്ന റോളുകൾ ബൾക്കായിട്ട് നമ്മൾ വാങ്ങിയിട്ട് നമ്മൾ ഈ കട്ടിങ് യന്ത്രത്തിൽ വെച്ചിട്ട് അതിന് നിശ്ചിത അളവിൽ യഥാർത്ഥത്തിൽ 15 സെന്റിമീറ്റർ, സോറി 1.5, 15 mm അല്ലെങ്കിൽ 1.5 സെന്റിമീറ്റർ, 18 mm, 1.8 സെന്റിമീറ്റർ ഇങ്ങനെയുള്ള വീതികളിലാണ് ഈ ടേപ്പ് വരുന്നത്. നമ്മൾ ഇവിടെയുള്ള ടേപ്പ് എടുത്ത് നോക്കിയാൽ അറിയാം. അത് നമ്മൾ വലിച്ചു നീട്ടുമ്പോൾ 6 മീറ്റർ 8 മീറ്റർ കിട്ടും. അപ്പൊ അതിനനുസരിച്ചിട്ടുള്ള റോളുകളാണ് പ്രധാനമായിട്ടും നമ്മൾ വാങ്ങുന്നത്. ഈ റോളുകൾ വാങ്ങി നമ്മളിവിടെ കട്ട് ചെയ്ത് അത് പുറത്തെടുത്തതിന് ശേഷം അതിന്റെ പുറമെ ഒരു സ്ലീവ്, ചിലരൊരു സ്ലീവ് ഒക്കെ ഇടും, പ്ലാസ്റ്റിക് സ്ലീവ് ഇടും, ചിലരത് 12 എണ്ണം വീതമുള്ള ഒരു ഷ്രിങ്ക് പാക്കിലേക്കാക്കും, ചിലരത് കാർട്ടൺ ബോക്സിലാക്കും. ഇങ്ങനെ പല രീതിയിലുള്ള ആഫ്റ്റർ പാക്കിംഗ് ഉണ്ട്. അതിൽ നമ്മളുടെ സ്ഥാപനത്തിന്റെ ഒരു ലേബലുമൊക്കെ നമ്മൾ ആഡ് ചെയ്തിട്ടാണ് അത് മാർക്കറ്റിംഗിലേക്ക് എത്തിക്കുന്നത്. അപ്പൊ അത്തരത്തിൽ ഒരു വളരെ ബുദ്ധിമുട്ടില്ലാതെ ചെയ്യാൻ കഴിയുന്ന ഒരു നിർമ്മാണ പ്രക്രിയയാണ് ഇൻസുലേഷൻ ടേപ്പിന്റെയും മാസ്കിംഗ് ടേപ്പിന്റെയും നിർമ്മാണം. ഇതിനാവശ്യമായിട്ടുള്ള ഡൈകളൊക്കെ ഈ യന്ത്രത്തിൽ ക്രമീകരിച്ചിട്ടുണ്ട്. നമ്മൾ പുറത്തുനിന്ന് വാങ്ങുന്ന ഇൻസുലേഷൻ ടേപ്പിന്റെയും മാസ്കിംഗ് ടേപ്പിന്റെയും റോളുകൾ കട്ട് ചെയ്തെടുത്ത് അതിനെ റീബ്രാൻഡ് ചെയ്ത് നമ്മളുടെ പേരിൽ വിൽക്കുന്നതാണ് ഈ ബിസിനസ് മോഡൽ. നമുക്കിതിന്റെ പ്രവർത്തനം എങ്ങനെയാണെന്നുള്ളതിന്റെ വീഡിയോ ഒന്ന് കണ്ടിട്ട് ബാക്കി കാര്യങ്ങളിലേക്ക് പോകാം. നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
ഓക്കെ, അപ്പൊ നമ്മൾ ഇതിന്റെ ഒരു വീഡിയോ നമ്മൾ കണ്ടപ്പോൾ ഏകദേശം നമുക്കതിന്റെ വിവരങ്ങൾ മനസ്സിലായിട്ടുണ്ടാവും. നമ്മൾ ഈ PVC റോളുകളെ നമ്മൾ ഈ യന്ത്രത്തിലേക്കുള്ള അതിന്റെ ഡൈക്കുള്ളിലേക്ക് കടത്തി വെച്ച് ആ റോള് വളരെ വേഗത്തിൽ കറങ്ങും. ആ സമയത്ത് വളരെ ഷാർപ്പായിട്ടുള്ള ബ്ലേഡുകൾ ഉപയോഗിച്ചിട്ടാണ് ഇതിനെ കട്ട് ചെയ്യുന്നത്. അത് നിശ്ചിത അകലത്തിലേക്ക് അതിന്റെ ആ വീതി ക്രമീകരിക്കുന്നതിനുള്ള ഡൈകളൊക്കെ യന്ത്രത്തിൽ തന്നെ സെറ്റ് ചെയ്തിട്ടുണ്ട്. കംപ്രസറിൽ ന്യൂമാറ്റിക് മോഡലായിട്ടാണ് അത് വർക്ക് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് വലിയ ആയാസമില്ല. ഒരു ബട്ടൺ അമർത്തി കഴിഞ്ഞാൽ നമുക്ക് ഈ യന്ത്രത്തിന്റെ കട്ടിങ് നടക്കും. ഏകദേശം ഒരു ദിവസം 10,000 പീസോളം നമുക്ക് ഈ ഒരു യന്ത്രത്തിൽ നിർമ്മിച്ചെടുക്കുന്നതിനായിട്ട് കഴിയും. ഇങ്ങനെ കട്ട് ചെയ്തെടുക്കുന്ന ഈ പീസിനെ നമ്മൾ രണ്ടാമതെടുത്ത് ഇതിന്റെ പുറമെ ഒരു പ്ലാസ്റ്റിക് സ്ലീവ് കൊടുത്ത് ആ സ്ലീവിന്റെ അകത്ത് നമ്മളൊരു ലേബലും കൂടെ സ്ഥാപിച്ചിട്ടാണ് വിപണിയിലെത്തിക്കുന്നത്. അപ്പൊ ഒരു വളരെ സുഗമമായ ഒരു നിർമ്മാണ പ്രക്രിയയാണ് അവിടെ നടക്കുന്നത്. വനിതകൾക്ക് പോലും ഏർപ്പെടാൻ കഴിയുന്ന ഒരു നിർമ്മാണ രീതിയാണ്. നമ്മൾ വീഡിയോയിൽ കണ്ട ഈ യന്ത്രത്തിന് ഏകദേശം 2.5 ലക്ഷം രൂപയോളമാണ് അതിന് വില വരിക. അത് കംപ്രസർ എല്ലാം അടക്കമുള്ള വില. അതുപോലെ തന്നെ ഇത് മാനുവലായിട്ട് പ്രവർത്തിക്കുന്ന യന്ത്രമുണ്ട്. അതിന് ഏകദേശം 1,70,000 രൂപയോളം അതിന് വില വരുന്നുണ്ട്. അപ്പൊ നമുക്ക് ഈ രണ്ട് മെഷീനാണെങ്കിലും പ്രവർത്തനത്തിന് സഹായിക്കും. ഇതിന് ഫുള്ളി ഓട്ടോമാറ്റിക് മെഷീനുണ്ട്. അത് ഏകദേശം 4-4.5 ലക്ഷം രൂപയോളം അതിന് വില വരുന്നുണ്ട്. അപ്പൊ നമുക്ക് ഈ സെമി ഓട്ടോമാറ്റിക് ആണെങ്കിലും അതുപോലെ തന്നെ മാനുവൽ മെഷീൻ ആണെങ്കിലും അതിന്റെ ഒരു പ്രവർത്തനത്തിന് തടസ്സമില്ല എന്നുള്ളതാണ്. ഇനി ഇതിന്റെ മാർക്കറ്റിംഗ് എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. പ്രധാനമായിട്ടും ഡിസ്ട്രിബ്യൂട്ടേഴ്സ് വഴിയാണ് നമ്മളിത് മാർക്കറ്റ് ചെയ്യുന്നത്. ഇലക്ട്രിക്കൽ ഉൽപ്പന്നങ്ങളുടെ ഡിസ്ട്രിബ്യൂട്ടേഴ്സ്, പ്ലംബിംഗ് ഉൽപ്പന്നങ്ങളുടെ ഡിസ്ട്രിബ്യൂട്ടേഴ്സ്, ഹാർഡ്വെയർ ഉൽപ്പന്നങ്ങളുടെ ഡിസ്ട്രിബ്യൂട്ടേഴ്സ്, ഇവരൊക്കെ ഇത്തരം ടേപ്പുകൾ നമ്മൾ അവർക്ക് നിർമ്മിച്ചു കൊടുക്കുക എന്നുള്ളതാണ്. അപ്പൊ എങ്ങനെ നമുക്ക് ഈ ഡിസ്ട്രിബ്യൂട്ടേഴ്സിനെ കണ്ടെത്താം എന്നുള്ളതാണ്. നമുക്ക് നമ്മുടെ മുഖ്യധാര പത്രങ്ങളിലൊക്കെ അച്ചടി മാധ്യമങ്ങളിൽ നമുക്കൊരു ക്ലാസിഫൈഡ് കോളത്തിൽ ചെറിയ അഡ്വർടൈസ്മെന്റുകൾ കൊടുക്കാം. അതിന് ഏകദേശം 2000-3000 രൂപയൊക്കെയാണ് വരുന്നത്. ഇത് കൂടാതെ സോഷ്യൽ മീഡിയയും നമുക്കിതിനായിട്ട് ഉപയോഗപ്പെടുത്താം. സോഷ്യൽ മീഡിയയിൽ ചില പോസ്റ്ററുകളൊക്കെ ഷെയർ ചെയ്ത് നൽകുന്നതിനുള്ള സംവിധാനമൊക്കെ നമുക്ക് നിലവിലുണ്ട്. അവിടെ വഴിയും നമുക്ക് ഡിസ്ട്രിബ്യൂട്ടറെ എടുക്കാം. നമ്മുടെ ലോക്കലായിട്ടുള്ള കടകളിൽ നമുക്ക് നേരിട്ട് കൊടുക്കാം എന്നുള്ളത് പ്രായോഗികമായിരിക്കും. പക്ഷേ മറ്റു സ്ഥലങ്ങളിലേക്ക് ഇത് ഒരു ഐറ്റവുമായിട്ട് നേരിട്ട് വിതരണം നടത്തുക എന്ന് പറയുന്നത് ഒരു പ്രായോഗികമായ രീതിയല്ല. അപ്പൊ ഇത്തരത്തിലുള്ള ഡിസ്ട്രിബ്യൂട്ടർമാർ വഴി വിതരണം നടത്തുക എന്നുള്ളതാണ്. ഒരു ദിവസം ആവറേജ് നമുക്കൊരു 2000 പീസൊക്കെ വിതരണം നടത്തി കഴിഞ്ഞാൽ ഇതൊരു ലാഭകരമായ സംരംഭമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകുന്നതിനായിട്ട് കഴിയും. ഇനി നമുക്കിതിന്റെ ഒരു വരവ് ചെലവ് കണക്കുകളൊക്കെ എങ്ങനെയാണെന്ന് നോക്കാം. ഒരു ജംബോ റോള് ഏകദേശം ഒരു ജംബോ റോളിന്റെ വീതി എന്ന് പറയുന്നത് 1 മീറ്റർ 280 സെന്റിമീറ്റർ ആണ്. അതിനെ നമ്മൾ 15 mm വീതിയിൽ ടേപ്പ് വരുന്നുണ്ട്, 18 mm വീതിയിൽ ടേപ്പ് വരുന്നുണ്ട്. അപ്പൊ 15 mm വീതിയിലാണ് നമ്മൾ കട്ട് ചെയ്യുന്നെങ്കിൽ ഏകദേശം 85 പീസോളം നമുക്ക് ഔട്ട്പുട്ട് ഉണ്ടാവും. അപ്പം നമ്മുടെ ഒരു റോളിന്റെ വില എന്ന് പറയുന്നത് 300 രൂപയാണ്, 6 മീറ്റർ റോളിന്റെ വില FR ഗ്രേഡിലുള്ളത്. അപ്പം നമുക്ക് ഏകദേശം അതിന്റെ മറ്റ് ചെലവുകളെല്ലാം കൂടെ ചേർത്താൽ ഒരു 4.5 ലക്ഷം, 4 രൂപ 50 പൈസ വരെ നമുക്ക് നിർമ്മാണ ചെലവ് വരും. അത് 5 രൂപ വരെ കൂട്ടിക്കോളൂ. നമുക്കൊരു 2 രൂപ മാർജിൻ ഇട്ട് 7 രൂപയ്ക്ക് ഇത്തരം ഡിസ്ട്രിബ്യൂട്ടേഴ്സിന് കൊടുക്കാം. അവര് 1 രൂപ അവരുടെ മാർജിനും 2 രൂപ കടക്കാരുടെ മാർജിൻ, ഇങ്ങനെയാണ് 10 രൂപയ്ക്ക് പലപ്പോഴും ഈ ടേപ്പ് വിപണിയിൽ നിന്ന് നമുക്ക് ലഭിക്കുന്നത്. അപ്പൊ നമുക്കൊരു 2 രൂപ നമ്മൾ മാർജിൻ പ്രതീക്ഷിച്ചാൽ ഒരു 2000 പീസ് വിറ്റാൽ ആവറേജ് നമുക്ക് അത്യാവശ്യം ഒരു തരക്കേടില്ലാത്ത മാർജിൻ ലഭിക്കുന്ന ഒരു ബിസിനസ്സാണ് ഈ ഇൻസുലേഷൻ ടേപ്പിന്റെ നിർമ്മാണം. ഇതിന് ലൈസൻസുകൾ എന്ന് പറയുന്നത് നമുക്ക് വീട്ടിൽ ആരംഭിക്കുന്നത് കൊണ്ട് ഒരു ഉദ്യം രജിസ്ട്രേഷൻ, നമുക്കത് കൂടാതെ K-SWIFT, Kerala single window clearance സിസ്റ്റത്തിലൂടെയുള്ള ഒരു K-SWIFT, ഇതെല്ലാം ഇതിൽ ഈ 2 ലൈസൻസും നമുക്ക് താലൂക്ക് വ്യവസായ കേന്ദ്രത്തിലോ ജില്ലാ വ്യവസായ കേന്ദ്രത്തിലോ പ്രവർത്തിക്കുന്ന ഈ ഫെസിലിറ്റേഷൻ സെന്റർ ഉണ്ട്, അവിടെ പോയിട്ട് നമുക്ക് ഈ ലൈസൻസ് എടുക്കാം. ഇത് കൂടാതെ പുറത്തു നിന്ന് നമ്മൾ റോ മെറ്റീരിയൽ കൊണ്ടുവരുന്നത് കൊണ്ട് ഒരു GST registration എടുക്കുന്നതും നല്ലതായിരിക്കും. അപ്പൊ GST രജിസ്ട്രേഷനും നമുക്ക് വലിയ ബുദ്ധിമുട്ടില്ലാതെ ഇപ്പൊ എടുക്കാം. ഒരു ഓൺലൈനായിട്ട് തന്നെയാണ്. ഒരു ടാക്സ് പ്രാക്ടീഷണർ കണ്ടാൽ നിങ്ങൾക്ക് GST registration ഇതിന്റെ ഭാഗമായിട്ട് എടുക്കാം. നമുക്ക് കേരളത്തിൽ നമ്മുടെ വീടുകളിലെ സൗകര്യം ഉപയോഗിച്ച് നമുക്ക് കുറഞ്ഞ മുതൽ മുടക്കിൽ ആരംഭിക്കാൻ കഴിയുന്ന ഒരു സംരംഭം എന്നുള്ള നിലയിലാണ് നമ്മൾ ഈ ഇൻസുലേഷൻ ടേപ്പിനെ പരിചയപ്പെടുത്തിയത്. ഈ ഇൻസുലേഷൻ ടേപ്പിന്റെ യന്ത്രത്തിന്റെ പ്രവർത്തനം നിങ്ങൾക്ക് നേരിട്ട് വന്ന് അഗ്രോ പാർക്കിൽ വന്ന്, ഇവിടെ യന്ത്രമുണ്ട്, നിങ്ങൾക്ക് നേരിട്ട് വന്ന് കണ്ട് അതിന്റെ വിശദാംശങ്ങളൊക്കെ മനസ്സിലാക്കാവുന്നതാണ്. അഗ്രോ പാർക്കിന്റെ ഫോൺ നമ്പറും അഗ്രോ പാർക്കിന്റെ സ്ഥലവും ഒക്കെ നമുക്ക് ഷെയർ ചെയ്യാം. അതിനൊരു സ്ലൈഡ് കാണിക്കും, നിങ്ങൾക്കൊരു സ്ക്രീൻഷോട്ട് എടുത്ത് വെക്കുക. ഇവിടുത്തെ നമ്പർ കൂടെ ഷെയർ ചെയ്ത് തരാം. നിങ്ങൾക്ക് ആ സൗകര്യങ്ങളൊക്കെ പ്രയോജനപ്പെടുത്തി അഗ്രോ പാർക്കിൽ വന്ന് ഈ യന്ത്രം കണ്ട് ഇതിന്റെ പ്രവർത്തനങ്ങൾ മനസ്സിലാക്കി മുന്നോട്ട് പോകാവുന്നതാണ്. ഇതിന്റെ അസംസ്കൃത വസ്തുക്കൾ വാങ്ങുന്നതിനുള്ള ക്രമീകരണങ്ങളും അതിനുള്ള കോണ്ടാക്റ്റുകളും ഒക്കെ അഗ്രോ പാർക്കിൽ നിന്ന് ലഭിക്കുന്നതാണ്. ഇതിനോടനുബന്ധിച്ചുള്ള പരിശീലനവും നിങ്ങൾക്ക് അഗ്രോ പാർക്കിൽ ലഭിക്കുന്നതാണ്. ഇനി ഇതിനെ സംബന്ധിച്ച് എനിക്ക് അഗ്രോ പാർക്കിന്റെ ഒരു സ്ലൈഡ്, അതിന്റെ പേര് ഫോൺ നമ്പറൊക്കെ നമുക്കിപ്പോ സ്ക്രീനിൽ വരും. ഇതിനിടയ്ക്ക് നമുക്ക് മറ്റെന്തെങ്കിലും സംശയങ്ങൾ ഈ പ്രോജക്റ്റിനെ സംബന്ധിച്ചുണ്ടെങ്കിൽ ചോദിക്കാവുന്നതാണ്. പക്ഷെ അതിന്റെ നമ്മുടെ സ്ലൈഡ് ഒന്ന് കൊടുത്തേക്ക്. നമ്മുടെ
നമ്മൾ സാറേ, ഇത് വീട്ടിൽ നമുക്ക് എത്ര സ്ക്വയർ ഫീറ്റ് സ്പേസ് വേണം ഏകദേശം?
ഇതിനൊരു 100 സ്ക്വയർ ഫീറ്റ് സ്പേസേ ആവശ്യപ്പെടുള്ളൂ.
ഓ, ആ ഹാ ഹാ അപ്പോൾ നമ്മളൊരു ഔട്ട് ഹൗസിലൊക്കെ വേണമെങ്കിൽ ചെയ്യാം അല്ലേ? ഹലോ? ഹലോ?
നമുക്ക് വീട്ടിൽ പോലും ആരംഭിക്കാൻ കഴിയുന്നതാണ്.
ആ ആ വീടിന്റെ നമുക്കൊരു ഔട്ട് ഹൗസിലൊക്കെ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം അല്ലേ വേണമെങ്കിൽ?
ഔട്ട് ഹൗസിൽ ചെയ്യാം.
ഓക്കെ.
മറ്റെന്തെങ്കിലും സംശയങ്ങൾ ഇതുമായിട്ട് ബന്ധപ്പെട്ടുണ്ടോ?
ആ സ്ലൈഡ് മുഴുവനായിട്ട്, അഡ്രസ്സിന്റെ സ്ലൈഡ് മുഴുവനായിട്ട് കാണാൻ പറ്റിയില്ലല്ലോ നമ്പർ. ഒരു സൈഡിൽ കട്ട്.
ഇപ്പൊ ഷെയർ ചെയ്യാം കേട്ടോ.
ആ.
സർ, നിലവിൽ ഇങ്ങനത്തെ ഒരു യൂണിറ്റ് കേരളത്തിൽ വേറെ ഉണ്ടോ?
കേരളത്തിൽ 10ഓളം യൂണിറ്റുകൾ ഓൾറെഡി പ്രവർത്തിക്കുന്നുണ്ട്. 2018-ലാണ് നമ്മൾ ഈ പ്രോജക്റ്റ് കേരളത്തിൽ അവതരിപ്പിച്ചത്. 10ഓളം യൂണിറ്റുകൾ ഓൾറെഡി സ്റ്റാർട്ടായിട്ടുണ്ട്. അവയെല്ലാം വളരെ ഭംഗിയായിട്ട് നടക്കുന്നുണ്ട്.
ഈ മെഷീനറി വാങ്ങിക്കാനായിട്ട് നമുക്ക് അറേഞ്ച്മെന്റ് ചെയ്യാമായിരിക്കും അല്ലേ, അഗ്രോ പാർക്ക് വഴി?
ചെയ്യാം, ചെയ്യാം. ഇവിടെ തന്നെയുണ്ട്. നമ്മളിവിടെ അസംബിൾ ചെയ്യുന്ന മെഷീനാ, ചെയ്യാം.
ആ, ഓക്കെ. ഈ റോ മെറ്റീരിയൽ നമ്മൾ ഈ ടേപ്പ് ബൾക്കായിട്ട് എവിടുന്നാണ് വരുന്നത്? എവിടുന്നാ നമുക്ക് എടുക്കാം ഏറ്റവും റീസണബിൾ ആയിട്ടുള്ള?
ചൈന, തായ്വാനാണ്.
ഓക്കെ. അപ്പൊ അത് ഡിസ്ട്രിബ്യൂട്ടേഴ്സ് അല്ലെങ്കിൽ ആരാ ഇമ്പോർട്ട് ലൈസൻസ് ഒക്കെ ഉള്ളത് എടുക്കാനോ സൂപ്പർ ഡിസ്ട്രിബ്യൂട്ടറിൽ നിന്ന് നമുക്ക് വാങ്ങി?
നമുക്കിവിടെ ഇമ്പോർട്ട് ചെയ്യുന്ന ആളുകളുണ്ട്. ഗുജറാത്തിൽ ഇമ്പോർട്ട് ചെയ്തിട്ട് നമുക്കിവിടെ ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്ന ആളുകളുണ്ട്.
ആ ആ ആ ആ ഓക്കെ.
അഗ്രോ പാർക്കിന്റെ ഫോൺ നമ്പറും അഡ്രസ്സും സ്ക്രീനിൽ വന്നിട്ടുണ്ട്.
ആ, ഇപ്പോൾ ക്ലിയർ ആയിട്ട് കാണാം, കുഴപ്പമില്ല.
ഓക്കെ. മറ്റെന്തെങ്കിലും സംശയങ്ങളുണ്ടോ ഇതിൽ പങ്കെടുക്കുന്ന ആളുകൾക്ക്?
ഇത് എല്ലാ ദിവസവും ഉണ്ടോ വന്നാ കാണാൻ പറ്റുന്ന പിറവത്ത്?
പ്രവൃത്തി ദിവസങ്ങളിലെല്ലാം 5 മണി മുതൽ, സോറി, 9 മണി മുതൽ 5 മണി വരെ ഏത് സമയത്തും വരാം.
ആ ആ ഓക്കെ.
നമ്മുടെ ഈ പ്രതിദിന പ്രോജക്റ്റ് അവതരണത്തിന്റെ ഒരു ശില്പശാല കണ്ടിന്യൂ ചെയ്യുന്നുണ്ട്. നാളെ മൈക്രോ ലോണ്ടറിയെ സംബന്ധിച്ചുള്ള ഒരു പ്രോജക്റ്റാണ് നാളത്തേക്ക് അവതരിപ്പിക്കുന്നത്. നമുക്ക് വീടുകളിൽ ചെറിയ സൗകര്യം ഉപയോഗിച്ചുകൊണ്ട് ആരംഭിക്കാൻ കഴിയുന്ന ലോണ്ടറി യൂണിറ്റിനെയാണ് നാളെ പരിചയപ്പെടുത്തുന്നത്. ഇതേ സൂമിന്റെ അതേ ലിങ്കിൽ തന്നെ കയറി നമുക്ക് ഈ പ്രോഗ്രാമിൽ, സോറി, നാളെ ഞായറാഴ്ചയാണ്. അപ്പൊ നാളെ പ്രോഗ്രാം ഉണ്ടായിരിക്കില്ല. നാളെ എന്ന് ഉദ്ദേശിച്ചത് തിങ്കളാഴ്ചയായിട്ട് കണക്ക് കൂട്ടണം. അപ്പൊ തിങ്കളാഴ്ച വീണ്ടും ഈ പ്രോഗ്രാം കണ്ടിന്യൂ ചെയ്യുമ്പോൾ മൈക്രോ ലോണ്ടറിയെ സംബന്ധിച്ചുള്ള അവതരണമായിരിക്കും ഉണ്ടാവുക.
ടൈം സെയിം ടൈമാ, 11 മണി?
ഈ മെഷീൻ എന്ത് വില വരുന്നുണ്ട്?
Same time, same link,
Same passcode അല്ലേ?
same passcode, എല്ലാം സെയിം. അത് ഈ പ്രോഗ്രാം തീരുന്നത് വരെ സെയിം ലിങ്കും സെയിം പാസ്കോഡും ആയിരിക്കും.
ഈ മെഷീൻ എന്ത് വില വരും?
മെഷീൻ മൂന്ന് തരത്തിലുള്ള മെഷീനുണ്ട്. മാനുവൽ മെഷീന് 1,70,000 രൂപയും ടാക്സും. അത് സെമി ഓട്ടോമാറ്റിക് എന്ന് പറയും. അതിനകത്ത് കംപ്രസർ ഉപയോഗിച്ചിട്ടുള്ള ന്യൂമാറ്റിക് അറേഞ്ച്മെന്റ്സുകളുള്ള മെഷീൻ, അതാണ് ഇവിടെ ഇരിക്കുന്നത്. അതിന് 2.5 ലക്ഷം രൂപയും ടാക്സും വരും. ഫുള്ളി ഓട്ടോമാറ്റിക് ആയിട്ട് വരുന്ന മെഷീനുണ്ട്. അതിനായിട്ട് 4-4.5 ലക്ഷം രൂപ വരും. എനിക്ക് തോന്നുന്നു അതിലേക്കൊന്നും പോകേണ്ട ആവശ്യമില്ല. ഈ ബേസിക് രണ്ട് മെഷീനിൽ ഏതെങ്കിലും ഒരെണ്ണം നമുക്ക് മതിയാവും.
Okay, thank you.
Per day ഇപ്പം
നമസ്കാരം.
നമസ്കാരം, പറയാം.
ഹലോ.
നമസ്കാരം സാർ. GST registration എടുത്തു കഴിഞ്ഞാൽ പിന്നെ ടാക്സ് ബില്ല് അടയ്ക്കേണ്ടി വരില്ലേ? പിന്നെ ടാക്സ് കളക്ട് ചെയ്യും, പേ ചെയ്യുക, അങ്ങനെയൊക്കെ ചെയ്യേണ്ടി വരില്ലേ?
അത് രണ്ട് ഓപ്ഷൻസ് ഉണ്ട്. ഒന്ന്, നമുക്ക് ഗവൺമെന്റിന്റെ ഒരു GST നിയമപ്രകാരം 40 ലക്ഷം രൂപ വരെ ടേൺ ഓവർ എത്തുന്നത് വരെ വേണമെങ്കിൽ GST registration നമുക്ക് എടുക്കാതിരിക്കാം. അതിന് നിയമപരമായി ബുദ്ധിമുട്ടില്ല. പക്ഷെ ഒരു പ്രധാന പ്രശ്നം, നമ്മൾ കൊടുക്കുന്ന ഡിസ്ട്രിബ്യൂട്ടർ, നമ്മൾ കൊടുക്കുന്ന വലിയ ഹോൾസെയിൽ ഷോപ്പുകൾ, ഇവരൊക്കെ വാങ്ങണമെങ്കിൽ നമുക്ക് GST registration ഉണ്ടെങ്കിലേ അവർ വാങ്ങുള്ളൂ. രണ്ടാമത്തെ കാര്യം, നമ്മൾ പുറത്ത് സ്റ്റേറ്റിൽ നിന്നൊക്കെ ഈ റോ മെറ്റീരിയൽ ഇങ്ങോട്ട് കൊണ്ടുവരുമ്പോൾ അതിന് നമ്മളൊരു GST കൊടുക്കുന്നുണ്ട്. ആ GST നമുക്ക് ഇൻപുട്ടായിട്ട് തിരിച്ചെടുക്കണമെങ്കിലും, കാരണം 18% GST ഉണ്ട്. 1 ലക്ഷം രൂപയ്ക്ക് 18%, 18,000 രൂപ വരും. അപ്പൊ ആ പൈസ നമുക്ക് ഇൻപുട്ടായിട്ട് തിരിച്ചെടുക്കുന്നതിനും GST registration ഉണ്ടെങ്കിലേ സാധിക്കുള്ളൂ.
GST ആണ്.
Okay sir, thank you.
Okay, അപ്പൊ GST എടുക്കുന്നതാണ് നല്ലത്.
ഇപ്പോൾ കുറച്ച് യൂണിറ്റുകൾ ഓൾറെഡി ഉണ്ടെന്ന് പറഞ്ഞില്ലേ? അവരുടെയൊക്കെ പെർ ഡേ പ്രൊഡക്ഷൻ എങ്ങനെയാ? പ്രൊഡക്ഷൻ കപ്പാസിറ്റി 2000 പീസ് ആണോ അതോ അത് കൂടുതൽ ചെയ്യുന്നവരുണ്ടോ?
അല്ല, ഞാൻ 2000 എന്ന് പറഞ്ഞല്ലോ. അതിൽ കൂടുതൽ ചെയ്യുന്നവരുമുണ്ട്, അതിൽ കുറച്ച് ചെയ്യുന്നവരുണ്ട്. ഇതിപ്പോ എല്ലാ ദിവസവും പ്രൊഡക്ഷൻ എടുക്കേണ്ട ആവശ്യമില്ല. എടുത്തു കഴിഞ്ഞ് കുറച്ച് നമ്മൾ വിൽപ്പനയ്ക്ക് അനുസരിച്ച് വീണ്ടും വീണ്ടും എടുത്താൽ മതിയല്ലോ.
ഓക്കെ. അല്ല, പെർ ഡേ ഒരു 2000 പീസെങ്കിലും 2 രൂപയല്ലേ മാർജിൻ? അപ്പൊ 4000 രൂപ, പിന്നെ അതിന്റെ ബാക്കി എക്സ്പെൻസ് പോവുകയല്ലേ അങ്ങനെ?
അതായത് ഈ ഞാൻ 5 രൂപ കോസ്റ്റ് പറഞ്ഞത് എല്ലാ കോസ്റ്റും, അതായത് റോ മെറ്റീരിയലിന്റെ charge,
ആ ആ
labour, electricity, packaging, transportation എല്ലാം അടക്കമുള്ള കോസ്റ്റാണ് പറഞ്ഞത്.
ഓക്കെ. എല്ലാ നെറ്റ് പ്രോഫിറ്റ് ആണ് 2 രൂപ ഉദ്ദേശിച്ചത് അല്ലേ?
ആ, 2 രൂപ കൂട്ടാം. നമ്മൾ ഇതിപ്പോ ഇതൊക്കെ ഒരു കണക്കാണ്, അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ വേരിയേഷൻ വരാം.
ആ, മനസ്സിലായി മനസ്സിലായി. ഓക്കെ.
നമ്മൾ ഓപ്പറേറ്റ് ചെയ്യുന്നതിനനുസരിച്ചിട്ട്.
ഓക്കെ. ആ, പെർ ഡേ 2000 എന്ന് പറഞ്ഞാൽ ദിവസം 4000 രൂപ എന്ന് പറഞ്ഞാൽ ഒരുമാതിരി ഡീസന്റ് ആയിട്ടുള്ള മാർജിൻ ആണല്ലോ.
ഒരു തുടക്കത്തിലൊന്നും ചിലപ്പോൾ അത്രയും നോക്കണ്ട, എങ്കിൽ പോലും
അല്ല. ആ. അതെ അതെ അതെ.
നമുക്ക് ആക്കി എടുത്തുകൊണ്ടുവന്ന, അതുകൊണ്ട് അധികം കോമ്പറ്റീറ്റർമാരില്ല.
ആ ആ ആ. കേരളത്തിൽ 10-ഓ 12-ഓ പേരേ ഉള്ളൂ അല്ലേ ചെയ്യുന്നത്?
അതെ.
Okay, thank you.
ഓക്കെ, മറ്റെന്തെങ്കിലും?
കോഴിക്കോട് ജില്ലയിൽ ഇതിന്റെ യൂണിറ്റ് ഉള്ളതായിട്ട് അറിയോ സർ?
എന്താ ചോദിച്ചു ഒന്നുകൂടെ പറഞ്ഞേ?
കോഴിക്കോട് ജില്ലയിലെ ഈ യൂണിറ്റ് ഉള്ളതായിട്ട് അറിയോ?
കോഴിക്കോട് ജില്ലയിൽ യൂണിറ്റ് ഉണ്ട്, ഉണ്ട് ഉണ്ട്. എനിക്ക് എവിടെയാണെന്ന് കറക്റ്റ് ഓർമ്മയില്ല. കോഴിക്കോട് ജില്ലയിൽ യൂണിറ്റ് ഉണ്ട്.
സർ, ഞാൻ PFME scheme വെച്ചിട്ട് ചെയ്യുവാണേ.
ആ.
ഹലോ. ആ, അപ്പൊ എനിക്ക് ഈ ഇത് ഇപ്പൊ ഈ പറഞ്ഞത് യൂണിറ്റ് സ്റ്റാർട്ട് ചെയ്യാനായിട്ട് വീണ്ടും ഉദ്യമവും കെ സ്വിഫ്റ്റും ഒക്കെ വേറെ എടുക്കണോ?
പറഞ്ഞോളൂ മാഡം.
എങ്ങനെയാണത്?
വേണ്ട, ഒരു ഉദ്യം രജിസ്ട്രേഷൻ ഉണ്ടെങ്കിൽ അതിൽ നമുക്ക് വീണ്ടും ഇത് തന്നെ ആഡ് ചെയ്യാം, കെ സ്വിഫ്റ്റിലും ആഡ് ചെയ്യാം.
Okay okay, thank you.
ഒരേ സ്ഥലത്ത് തന്നെയല്ലേ ചെയ്യണേ? ബിൽഡിംഗ് നമ്പർ ഒന്നും മാറുന്നില്ലല്ലോ?
ആ, ഇല്ല ഇല്ല.
ആ, അത് തന്നെ മതിയാവും. ഓക്കെ, മറ്റെന്തെങ്കിലും ക്വസ്റ്റ്യൻസ് ഉണ്ടായിരുന്നോ? ഓക്കെ, അപ്പൊ ഈ പ്രോഗ്രാമിൽ പങ്കെടുത്ത എല്ലാവരെയും ഒരിക്കൽ കൂടി അഭിവാദ്യം ചെയ്യുന്നു. കേരളത്തിന്റെ സാധ്യതകൾ പ്രയോജനപ്പെടുത്തി കേരളത്തിൽ വിൽപ്പന ധാരാളമായിട്ട് നടത്താൻ കഴിയുന്ന ഉൽപ്പന്നങ്ങളെ കണ്ടെത്തിയിട്ടുള്ളൊരു സെഷനായിട്ടാണ് നമ്മളിത് പ്ലാൻ ചെയ്തിരിക്കുന്നത്. എന്തായാലും തുടർന്നുള്ള സെഷനിലേക്കും നിങ്ങൾക്ക് ഓരോരുത്തരെയും ഞാൻ സ്വാഗതം ചെയ്യുന്നു. ഇന്ന് പങ്കെടുത്ത എല്ലാവരെയും ഒരിക്കൽ കൂടി അഭിവാദ്യം ചെയ്തുകൊണ്ട് എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി.
സാർ, എല്ലാ ദിവസവും സെയിം ടൈം തന്നെ 11 മണിയാണോ ഈ
തരും തരും.
Same time, same link, same.
പ്രോഗ്രാമിന്റെ എല്ലാ? Okay.
Hello സാറേ, ഈ തിരുവനന്തപുരത്ത് ഇതിന്റെ യൂണിറ്റ് ഉണ്ടാവുമോ സാർ?
Insulation tape ആണോ?
അതെ, ഇൻസുലേഷൻ ടേപ്പ്.
തിരുവനന്തപുരത്തില്ലെന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ.
അല്ല, ഞാൻ സാറിനെ വന്ന് കണ്ടിട്ടുണ്ടായിരുന്നു കഴിഞ്ഞതിന്റെ മുമ്പത്തെ മാസം. ഞാൻ ഓൾറെഡി അത് പഞ്ചായത്തിലൊക്കെ കൊടുത്തിട്ടുണ്ട്.
ആ
ഈ രണ്ടാഴ്ചക്കുള്ളിൽ എന്തായാലും ഒരു സ്റ്റാർട്ട് ചെയ്യാനാണ് പരിപാടി.
ആ ഓക്കെ ഓക്കെ ഓക്കെ, കുഴപ്പമില്ല.
ആ.
ഇതിപ്പോ നമ്മൾ എന്താന്ന് വെച്ചാൽ വേറൊരു യൂണിറ്റ് വരുന്നതിനെ ഒന്നും നമ്മൾ അങ്ങനെ പേടിക്കണ്ട. കാരണം നമ്മൾ മത്സരിക്കേണ്ടത് ഇവിടെയുള്ളവരോടല്ല ശരിക്കും. ഇത് പുറത്തു നിന്നാണ് ഇതിന്റെ 99% ടേപ്പും വരുന്നത്. അപ്പൊ എൻ്റെ ഒരു അഭിപ്രായം, ഇത് തുടങ്ങിയിരിക്കുന്ന ആളുകൾ ഒരു കൺസോർഷ്യം പോലെയായി മാറിക്കൊണ്ട് ഒന്നിച്ച് റോ മെറ്റീരിയൽ പർച്ചേസ് ചെയ്യുകയും ഒന്നിച്ച് നിർമ്മിക്കുകയും ഒക്കെ ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ തൈവാനിൽ നിന്നൊക്കെ നേരിട്ട് ഇമ്പോർട്ട് ചെയ്യാൻ പറ്റും. അപ്പൊ ഒരു ഇടനിലക്കാരെയൊക്കെ ഒഴിവാക്കിക്കൊണ്ട് ഈ മേഖലയിൽ നിൽക്കുന്ന ആളുകൾ ഒന്നിച്ചത് ഇമ്പോർട്ട് ചെയ്ത് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്ന ഒരു മോഡലിലേക്ക് വന്നു കഴിഞ്ഞാൽ അത് നല്ലൊരു വിജയമായിട്ട് മാറും.
അതുപോലെ സാറേ, നമുക്ക് ബേസിക് വേരിയന്റും 2.5 ലാക്സിന്റെ വേരിയന്റും നമ്മളുടെ മെയിൻ ഡിഫറൻസ് ഓട്ടോമേഷൻ ആണെന്ന് പറഞ്ഞു. എന്ത് രീതിയിലുള്ള ഓട്ടോമേഷനാണ് നടക്കുന്നത്?
നമ്മൾ ഈ ബേസിക് വേരിയന്റിൽ നമ്മൾ ഈ കട്ടിംഗ് പ്രോസസ്സിൽ അതിനെ കൈകൊണ്ട് അമർത്തി കൊടുക്കണം. അത് ലിവറിലാണ് ആ ബ്ലേഡ് പിടിപ്പിച്ചിരിക്കുന്നത്.
ഓക്കെ ശരി. ആ, ഓക്കെ ഓക്കെ.
സെമി ഓട്ടോമാറ്റിക്കിൽ അതൊരു ന്യൂമാറ്റിക് സിസ്റ്റത്തിലാണ്. അപ്പൊ നമ്മളൊരു ബട്ടൺ അമർത്തിയാൽ മതി, എയർ പ്രസ് ചെയ്തിട്ട് അത് പോയി കട്ടാവും.
Okay okay.
Sir, ഒരു ഡൗട്ട് ഉണ്ടേ. സാർ, ഒരു ഡൗട്ട് ഉണ്ടേ.
പറഞ്ഞോളൂ.
ഈ മെഷീനിൽ സെല്ലോ ടേപ്പ് ചെയ്യാൻ പറ്റുമോ?
അല്ലല്ല, അതായത് ഇതില് ഇൻസുലേഷൻ ടേപ്പും മാസ്കിംഗ് ടേപ്പും രണ്ട് ടേപ്പുകളാണ് ചെയ്യാൻ പറ്റുക. സെല്ലോ ടേപ്പും അതുപോലെ തന്നെ പാക്കിംഗ് ബ്രൗൺ ടേപ്പ് ഉണ്ടല്ലോ, ഇതിന് വേറെ മെഷീനറിയാണ്.
Okay, thank you.
Clear ആയെന്ന് വിചാരിക്കുന്നു എല്ലാവർക്കും. Okay, thank you. അപ്പൊ നമുക്ക് അടുത്ത തിങ്കളാഴ്ച അടുത്ത പ്രോജക്റ്റുമായിട്ട് വീണ്ടും കാണാം. Thank you.